അസ്സലാമലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മളെ മോന്റെ ബർത്ത്ഡേ ആണെന്ന്, റിഷാന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ റിഷാൻ ഇന്ന് മുതൽ വീഡിയോയിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബർത്ത്ഡേക്കായിട്ട് നമുക്ക് അവനെ ഓപ്പണായിട്ട് വീഡിയോയിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ വലിയ ചെറുപ്പം ഇതൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല. ചെറിയൊരു കേക്ക് മുറിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം മോന് ജലദോഷവും പനിയൊക്കെ ആയിട്ട് രണ്ട് മൂന്നാല് ദിവസമായിട്ട് സ്കൂളിൽ പോയിട്ട്, പിന്നെ റിഷാന്റെ ഉണ്ണികൾക്കും പനിയാണ്. അപ്പോൾ അതുകൊണ്ട് ബർത്ത്ഡേ ഒന്നും ആഘോഷമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കേ ചെറുതായിട്ടൊന്ന് കേക്ക് മുറിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാണാം.
വിളിക്കണേ.
ഞങ്ങൾ ചെറിയൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ചോക്ലേറ്റും ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അതൊന്നുമില്ല. പനി കാരണം ചോക്ലേറ്റ് ഒന്നും തിന്നണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേക്കിൽ ഒതുക്കിയത് കേട്ടോ. അപ്പോൾ നമുക്ക് കേക്ക് മുറിപ്പോൾ റനമോളാണ് കേക്ക് ഓർഡർ ചെയ്ത ആൾ കേട്ടോ. അപ്പോൾ റനമോൾക്ക് ഇഷ്ടമുള്ള കേക്കാണ് ഓർഡർ ചെയ്തത്. റനമോൾ തന്നെ അത് ഒക്കെ പൊളിച്ച് സെറ്റാക്കി തരുന്നുണ്ട് കേട്ടോ.
ഇത് ഓളെ ബർത്ത്ഡേക്ക് തന്നെ വാങ്ങിച്ചതാണ്.
നമുക്ക് ബോക്സൊക്കെ തുറക്കാൻ അറിയുന്നുണ്ട് കേട്ടോ. എന്തായാലും വേണ്ടില്ല, മാഷാ
കേക്കൊക്കെ സൈഡിക്ക്
അതെ.
കുഴപ്പമില്ലടാ.
അപ്പോൾ നമ്മൾ മോന്റെ പേര് റിഷാൻ എന്നാണ്.
ചിരിച്ച്
ഇത് റിഷാലാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും വേണ്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് റിഷാലായിട്ട് കേക്ക് മുറിക്കാം. പറഞ്ഞ ആള് കേട്ട തെറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും വേണ്ടില്ല.
ഞാൻ ചിരിച്ച്.
അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. റിഷാൻ നിൽക്കുക. റിഷാനെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. റിഷാൻ ആദ്യം രണ്ട് വാക്ക് നമ്മളോട് സംസാരിച്ചിട്ട് കേക്ക് മുറിച്ചാൽ മതി. ആദ്യമായിട്ട് വരുന്നതല്ലേ. റിഷാൻ രണ്ട് വാക്ക് പറയൂ.
ആദ്യമായിട്ടാണ് യൂട്യൂബിലേക്ക് ഇങ്ങനെ വീഡിയോയിലേക്കൊക്കെ വരുന്നത്. എനിക്കധികം ഞാൻ ഓ വീട്ടിലാ ഇങ്ങനെ നിൽക്കാനൊന്നും കുറച്ച് അറിയില്ല. ഓ, ഒരു
പറഞ്ഞോ. അവനക്ക് നാണായിട്ടാണ് കേട്ടാ. അപ്പം എല്ലാവർക്കും thanks പറയും സപ്പോർട്ട് ചെയ്തത് വരെ.
ആ എന്നെ ഉമ്മ സപ്പോർട്ട് ചെയ്തതിന് thank you. ഞങ്ങൾക്ക് കേക്ക് കുറിക്കാം, തുടർന്ന് സപ്പോർട്ട് വേണം.
ഇനിയും തുടർന്നും പോരായ്മകൾ പറയും. അവന് പറയാനറിയുള്ള വഷളാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും thanks എന്നാണ് അവൻ പറയണത്. അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിക്കുന്നുണ്ട് കേട്ടാ. മുറിച്ചോ മോനെ, മുറിച്ചോ മോ, മുറിച്ചോ. ഹാപ്പി ബർത്ത്ഡേ പാടില്ലേ ഒരു മോളെ?
Happy happy birthday.
Happy birthday to you, happy birthday to you, happy birthday to you Rishan, happy birthday.
ഒരു സർപ്രൈസ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അത് വണ്ടീൻ്റെ അടുത്തിട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോത്ത് അതിനിടയ്ക്ക് പുള്ളി വെള്ളം കുടിക്കുകയാണ്. അതുകൂടി ആയിക്കോട്ടെ ഈ വീഡിയോയിൽ. അപ്പോ ഇവിടെ നോക്കിയടാ. അപ്പോ അപ്പോൾ പെങ്ങന്മാരെ വക ചെറിയൊരു സമ്മാനം ആങ്ങളയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ആദ്യം ആരാ കൊടുക്കുന്നത്? രണ്ടുപേരും ബാക്കിൽ കൈ മറച്ച് വെച്ച്
ഞാൻ കൊടുക്കാം.
കൊടുക്ക്. ഇതൊക്കെ ഒരു
Thank you,
ഇതൊക്കെ ഒരു രസമാണ് ആങ്ങളമാർക്ക് പെങ്ങന്മാരെ നിന്ന് കിട്ടുന്നത്.
thank you. Welcome.
അപ്പം ഞാനത് ഓപ്പൺ ആക്കിയിട്ട് നോക്കൂ, എന്താണ് സമ്മാനം പെങ്ങന്മാർ തന്നെന്നുള്ളത്. കാണിക്ക്, വീഡിയോയിൽ കാണിക്ക്.
Frame.
ആ, റിഷാൻ്റെ ഒരു ഫോട്ടോ ആണ്. അതാരാ തന്നത്?
Rana.
ആ, അപ്പോൾ റനമോള് കൊടുത്തിട്ടുള്ളതാണത് കേട്ടോ. അപ്പം ഇനി റിയ എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇത് ഇവർ ഇവരെ കയ്യിലുണ്ടായിരുന്ന കാശും കൊടുക്ക പൊട്ടിച്ചിട്ട് പൈസ ശേഖരിച്ച് പൊട്ടിച്ചിട്ടാണ് വാങ്ങിയിട്ടുള്ളത്.
ഹെഡ്സെറ്റ്.
ആ, ഹെഡ്സെറ്റാണ് കേട്ടോ. ഇഷ്ടമായാ? വീഡിയോയിൽ ശരിക്കും കാണിക്ക്. ഓക്കെ, അടുത്തത് ഇതെന്താ?
Sun cream.
അങ്ങനെ വെളുപ്പിക്കാ വെളുപ്പിക്കാ വിചാരിച്ചു. അപ്പൊ ആങ്ങളെ വെളുത്തിട്ട് അങ്ങോട്ട് പാറട്ടെ അല്ലേ, അടുത്ത ബർത്ത്ഡേ ആകുമ്പോഴേക്കും. അത് നന്നായിട്ട് കേട്ടാ. ഉമ്മമ്മ ഫോട്ടോ നോക്കിയിരിക്കുകയാണ് കേട്ടാ. ഭംഗിയില്ലേ ഫോട്ടോ?
എനിക്കിഷ്ടമുണ്ട്.
ചെറിയ ചുമയുള്ള കാരണം, ക്യാമറമാനിക്ക് ചുമയുള്ള കാരണം ഇടയ്ക്കിടയ്ക്ക് ചുമ വരുന്നുണ്ട് കേട്ടാ. അപ്പം അങ്ങനെ കഴിഞ്ഞ ഞങ്ങളെ വെഡ്ഡിങ്ങിന് കിട്ടിയ ഞങ്ങളുടെ ഫോട്ടോൻ്റെ അടുത്ത് അങ്ങനെ കിച്ചുമോൻ്റെ ഫോട്ടോയും കൂടി ഇരിക്കുന്നുണ്ട്. ഇത് ഞങ്ങളെ വെഡ്ഡിങ്ങിന് കിട്ടിയ ഞങ്ങൾക്ക് ഉമ്മ തന്ന ഫോട്ടോയാണ്. അപ്പോൾ ഇത് റിഷാൻ്റെ ഫോട്ടോ, അതും സെറ്റാക്കിയിട്ട് ഇനി ഇങ്ങനെ ഇവിടെ ഓരോരുത്തരുടെ ബർത്ത്ഡേക്ക് ഫോട്ടോകൾ ഇങ്ങനെ വരണം ഇൻഷാ അള്ളാ.
പോണോ?
ഇപ്പോൾ അവനത് സെറ്റാക്കാൻ നോക്കുകയാണ് കേട്ടോ, സ്കൂട്ടാവുണ്ടോന്നൊക്കെ സെറ്റാവുണ്ടോന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ബർത്ത്ഡേക്ക് ഉള്ള ഫുഡാണ് ഇപ്പോൾ നമ്മൾ കഴിക്കാൻ പോണത് കേട്ടോ. അൽഫാമ അത് വാങ്ങിച്ചിട്ടുള്ളത് അൽഫാമാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഫുഡ് ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുള്ളതാണ്, മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ആളെ വകയെ തന്നിട്ടുള്ളത്. അപ്പോൾ ആളെ പേരൊന്നും പറയരുതെന്ന് പറഞ്ഞ കാരണം ഈ വീഡിയോയിൽ ഞാൻ പേര് പറയണില്ല, ആൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ മോൻക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്താണെന്ന് ചോദിച്ചറിഞ്ഞിട്ട് അവനിക്ക് അവരെ ചിലവ് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അവർക്ക് റഹ്മത്തും ബർക്കത്തും കൊടുക്കട്ടെ, ഇനി എല്ലാ കൊല്ലവും കിട്ടട്ടെ അല്ലേ കിച്ചോ?
ഓ
എന്താ thanks പറ വാങ്ങിച്ച.
thank you. അവർക്ക് വേണ്ടി നന്ദി, വാങ്ങിയതിന് നന്ദി.
ആ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. റനമോൾക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ഫുഡാണ്. അപ്പം അത് കാരണം അവളെ മുഖം കണ്ടാൽ തന്നെ അറിയാം ഇഷ്ടമല്ല അവൾക്ക്. ഇനിയിപ്പോൾ റനമോൾക്ക് കഞ്ഞി വെക്കേണ്ടി വരും, പൊടിയരിക്കഞ്ഞി അല്ലേ? എന്നാ പനിയൊക്കെ മാറിയിട്ടാ ഫുഡ് കഴിക്കാതിരുന്നപ്പോൾ. അപ്പം അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.